ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിലേറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, തിരുസഭ ഇന്ന് നമുക്ക് ധ്യാന വിചിന്തന വിഷയമായി തന്നിരിക്കുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായത്തിലെ മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരുടെ ഉപമയെ പറ്റിയാണ്. രക്ഷാകര ചരിത്രത്തെ ഏറ്റവും മനോഹരമായിട്ട് ചേർത്ത് വെച്ചിരിക്കുന്ന ഒരു ഉപമയാണിത്. ദൈവം മനോഹരമായിട്ട് ഈ ഭൂമിയെ സൃഷ്ടിച്ചെന്നും അതിനെ പരിപാലിക്കാനായിട്ട് മനുഷ്യരെ ഭരമേൽപ്പിക്കുന്നതും അതിനുശേഷം അത് നഷ്ടപ്പെട്ടു എന്ന് തോന്നുമ്പോൾ പ്രവാചകന്മാരെയും രാജാക്കന്മാരെയും അയക്കുന്നത്, ഏറ്റവും ഒടുവിൽ തന്റെ സ്വപുത്രനെ പോലും ഭൂമിയിലേക്ക് അയക്കുന്നതും അവനേൽക്കേണ്ടി വരുന്ന പീഡനങ്ങളെക്കുറിച്ചൊക്കെ വളരെ ഭംഗിയായിട്ട് രക്ഷാകര ചരിത്രം ഈ ഉപമയിലൂടെ, മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരന്റെ ഉപമയിലൂടെ ഈശോനാഥൻ നമുക്ക് ചേർത്ത് വെച്ച് നമ്മളെ ഓരോരുത്തരെയും പഠിപ്പിക്കുകയാണ്. ദൈവശാസ്ത്രങ്ങൾക്ക് ഉപരിയായിട്ട് ഈ ഒരു ഉപമയിൽ നിന്ന് നമ്മൾ സ്വീകരിക്കേണ്ട, നമ്മൾ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട ഒരു പുണ്യപ്രവൃത്തി നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വയ്ക്കുവാനായിട്ട് അത് ഈ നോൻപ് കാലത്തും നമ്മളിപ്പോൾ ശീലിച്ച് നമ്മുടെ ജീവിതാവസാനം വരെ ആ ഒരു പുണ്യപ്രവൃത്തി ചിലപ്പോൾ ഒരു പക്ഷേ നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നവരെ നമ്മുടെ ജീവിതത്തിൽ ആദ്യാവസാനം വേണ്ട ഒരു പുണ്യമാണെന്ന് തോന്നുന്നു, ഒരു നന്മയാണെന്ന് തോന്നുന്നു. വിശ്വസ്തതയാണ്. ദൈവം ഭരമേൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങളോട്, ദൈവം നമ്മളെ ഭൂമിയിലെ കടപ്പാടോടുകൂടെ ഏൽപ്പിച്ചു തരുന്ന ധർമ്മങ്ങളോട് നമ്മൾ കാട്ടുന്ന വിശ്വസ്തത എപ്രകാരമാണെന്ന് ധ്യാനിക്കാനും വിചിന്തനം ചെയ്യുവാനും ഇന്നത്തെ സുവിശേഷത്തിലൂടെ ഈ ദിവസം നമുക്ക് സാധ്യമാകുമാറാകട്ടെ. വിശ്വസ്തത എന്ന വാക്ക് അത് ഭൂമിയിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും അതിനോട് നമുക്ക് ഈ വിശ്വസ്തത കാണിക്കാനായിട്ട് സാധിക്കണം. ദൈവം ഭരമേൽപ്പിക്കുന്ന നമ്മുടെ ജീവിതത്തിലെ ജോലി ഉത്തരവാദിത്തങ്ങളെല്ലാം ഉണ്ടാകും. പക്ഷേ ചെറിയൊരു കഥ നമ്മളോട് എഴുതാൻ പറഞ്ഞാൽ, ചെറിയൊരു ചിത്രം വരക്കാൻ പറഞ്ഞാൽ ഞാൻ എന്തുമാത്രം സമയമെടുത്ത് അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് ഒരുങ്ങുന്നു, അതെന്റെ വിശ്വസ്തത പ്രകടമാവുന്നതാണ്. ഒരു പരീക്ഷയ്ക്ക് തയ്യാറായിക്കൊണ്ടിരിക്കുന്ന കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പഠനം മാത്രമാണോ, ബാക്കി വരുന്ന മൊബൈൽ ഫോണോ നവ സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് എന്തുമാത്രം അതിനുവേണ്ടി ഒന്ന് കൂടെ ഇരിക്കാനായിട്ട്, അതിലാഗ്രഹിക്കുന്ന രീതിയിലുള്ള വിജയം കരസ്ഥമാക്കാനായിട്ട് മാതാപിതാക്കളുടെ പ്രയത്നത്തിന്റെയും അധ്വാനത്തിന്റെയും അധ്യാപകരുടെ പരിശീലനത്തിനൊക്കെ എപ്രകാരം മാതൃക കൊടുക്കാം, അവർ അതിനുള്ള സമ്മാനം കൊടുക്കാൻ പറ്റുമെന്ന് അവരെടുക്കുന്ന തീരുമാനമാണ് വിശ്വസ്തത. അത് നമ്മുടെ പ്രവൃത്തിയിലേക്ക് വരേണ്ടത്. ജീവിതത്തിൽ നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന് ജീവിതത്തിൽ ചെറുപ്പത്തിലായിരിക്കുമ്പോൾ, കുട്ടിയിലായിരിക്കുമ്പോൾ, കൗമാരക്കാരനായിരിക്കുമ്പോൾ, യുവാവായിരിക്കുമ്പോൾ, മധ്യവയസ്കനായിരിക്കുമ്പോൾ, ഏറ്റവും ഒടുവില് നമ്മുടെ വാർദ്ധക്യമായിരിക്കുന്ന സമയത്ത് വരെ നിരവധിയായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളുണ്ടാവും. പല കാര്യങ്ങൾ ചെറുതും വലുതുമായിട്ടുള്ള കമ്മിറ്റ്മെന്റ്സ് നമുക്കുണ്ടാവും. അതെല്ലാം വിശ്വസ്തയോടുകൂടെ ചെയ്യുവാനായിട്ട് ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ ആ ഒരു പുണ്യം നമ്മൾ ഏറ്റെടുക്കുവാനായിട്ടുള്ള സന്നദ്ധത കാണിക്കണം. ഏറ്റവും പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങളിൽ നമ്മുടെ വിശ്വസ്തത എപ്രകാരമാണെന്ന് ചിന്തിക്കാനായിട്ട് ഈ ദിവസം നമുക്ക് സാധിക്കട്ടെ. ക്രിസ്ത്യാനികളായിരിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ വിശ്വസ്തത നമ്മൾ കാണിക്കേണ്ടത് ദൈവത്തോടാണ്. ദൈവത്തോടുള്ള വിശ്വസ്തതയുടെ പല തലങ്ങൾ നമുക്ക് എടുത്തു വെക്കാം. ഒന്ന്, നമ്മുടെ സഭയോട് എങ്ങനെ നമ്മൾ വിശ്വസ്തരായിരിക്കുന്നു, അത് നമ്മൾ മാമോദീസ സമയം മുതൽ നോക്കണം.
ജ്ഞാനമാതാപിതാക്കളുടെ കയ്യിലിരുന്നു, മാതാപിതാക്കളുടെ കയ്യിലിരുന്നുകൊണ്ട് നമ്മുടെ ദേവാലയത്തിലേക്ക് വരുമ്പോൾ മുതൽ ക്രിസ്തീയ മൂല്യത്തിനും ധാർമ്മിക ചൈതന്യത്തിനനുസരിച്ച് വളർന്നു വരുവാനായിട്ട് നമ്മൾ ഏറ്റെടുക്കുന്ന ഒരു വിശ്വസ്തതയുടെ ഒരു തലമുണ്ട്. അത് ഞാൻ സഭയിലെ അംഗമാണ്. ഈ ഭൂമിയിലെ മറ്റു കാര്യങ്ങളുണ്ടാകാം, അറിവ് നേടി ബുദ്ധി കൊണ്ട് ചിന്തിക്കുന്ന പല കാര്യങ്ങളുമൊക്കെ ഉണ്ടാകാം. പക്ഷേ ഞാൻ ദൈവത്തോട് എപ്രകാരം കമ്മിറ്റഡ് ആയിട്ടുണ്ടെന്നുള്ളത് ചിന്തിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഇനി ആ ഒരു ഉത്തരവാദിത്തം കുറച്ചുകൂടി ഒന്ന് ആഴത്തിലേക്ക് ചിന്തിക്കുമ്പോൾ, ക്രിസ്ത്യാനിയായിരിക്കുന്ന ഞാൻ ദൈവത്തോടുള്ള വിശ്വസ്തത വെച്ച് പുലർത്തേണ്ടത് പുതിയ തലമുറയ്ക്ക് ഈ വിശ്വാസം നമ്മളെങ്ങനെ കൈമാറി കൊടുക്കുന്നുണ്ടെന്നാണ്. അത് വലിയ തലങ്ങളിലേക്കൊന്ന് ചിന്തിക്കണം. നമ്മുടെ കുടുംബങ്ങളിലേക്കൊന്ന് ഇറങ്ങിച്ചെന്നിട്ട് നമ്മൾ ചിലപ്പോൾ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ഇനിയിപ്പോൾ ദേവാലയങ്ങളിൽ ഒരിക്കൽ ആലപ്പുഴയിലെ ഈ തീരദേശ പ്രദേശങ്ങളിലൂടെയൊക്കെ ഇങ്ങനെ വാഹനം ഓടിച്ചു പോണ്ടിരുന്നപ്പോൾ എല്ലാ ദേവാലയങ്ങളും തന്നെ ഒത്തിരിയേറെ യുവജനങ്ങളൊക്കെ പുറത്തു നിൽക്കുകയാണ്. ഞായറാഴ്ച ഒരു കുർബാന കൂടുന്നു ചോദിച്ചാൽ എല്ലാവരും കൂടുന്നുണ്ട്. ഞായറാഴ്ച കുർബാനയ്ക്ക് വേണ്ടിയാണ് പള്ളിയിൽ വരുന്നത്. പക്ഷേ ആത്മാർത്ഥമായിട്ട് പള്ളിക്കകത്ത് കയറിയെന്ന് പ്രാർത്ഥനയോടുകൂടെ കുർബാനയുടെ മുഴുവൻ കുർബാനയിൽ പങ്കുകൊണ്ട് കുർബാന സ്വീകരിച്ചു പോകാനായിട്ട് പറ്റുന്നുണ്ട്. ഇത് നമ്മൾ ആരെയോ കാണിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഞായറാഴ്ച പള്ളിയിൽ പോയെന്ന് മാതാപിതാക്കൾ ചോദിക്കുമ്പോൾ അവരോട് പറയാനുള്ളൊരു ഉത്തരവല്ലത്. മറിച്ച് ഉള്ളിൻ്റെ ഉള്ളില് സഭയോട് ദൈവത്തോട് ഞാൻ വിശ്വസ്തനാണോ എന്ന് ചിന്തിക്കാൻ വേണ്ടിയാണ്. നമ്മൾ പുറമേ കാണുന്ന മറ്റുള്ളവരെ കേൾപ്പിക്കാൻ വേണ്ടിയോ പറയാൻ വേണ്ടിയോ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വിശ്വസ്തതയല്ല. എനിക്ക് എൻ്റെ ദൈവവുമായിട്ട് ദൈവം തന്നിരിക്കുന്ന ഈ ഭൂമിയിലെ ഉത്തരവാദിത്തങ്ങളോട് എനിക്ക് വിശ്വസ്തനാകാനായിട്ട് പറ്റുന്നുണ്ട്. രണ്ടാമത്തെ ഒരു വിശ്വാസത്തിന്റെ തലം എടുത്തു വെച്ച് നോക്കുമ്പോൾ ആദ്യത്തെ ദൈവത്തോടുള്ള ഒരു വിശ്വസ്തതയാണ്. അത് ഏറെ പ്രത്യേകിച്ച് പുതിയ തലമുറയ്ക്ക് മാതൃകാപരമായിട്ട് അത് നമുക്ക് കാട്ടിക്കൊടുക്കാൻ സാധിക്കുന്നുണ്ട് നമുക്ക് ചിന്തിക്കാം. ഇനി രണ്ടാമത്തെ തലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദാമ്പത്യ ജീവിതത്തിലെ വിശ്വസ്തതയാണ്. അതിനോട് കുറച്ചുകൂടി ഒന്ന് നമ്മുടെ ഭൂരിഭാഗം നമ്മുടെ മാതാപിതാക്കള് രണ്ടാമത്തേതായിട്ട് അല്ലെങ്കിൽ ഏറ്റവും പ്രധാന ക്രിസ്തുവിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാമത് ആ ദാമ്പത്യ ജീവിതത്തിന് പ്രാധാന്യം കൊടുക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു വെക്കുകയാണ്. ദാമ്പത്യ ജീവിതത്തിലെ വിശ്വസ്തത നമുക്ക് എപ്രകാരം സൂക്ഷിക്കാൻ പറ്റുന്നുണ്ട്? ഒരു കുഞ്ഞ് ഭൂമിയിലേക്ക് ജനിച്ചു വീഴുമ്പോൾ ആ ജീവനെ സംരക്ഷിക്കാനും പരിരക്ഷിക്കാനും അതിനെ വിശ്വാസ ചൈതന്യത്തെ വളർത്തുവാനായിട്ടും ദൈവം ഏൽപ്പിക്കുന്നതാണ് ഈ മാതാപിതാക്കൾ. വളരെ സങ്കടകരമായിട്ടുള്ള ഒത്തിരിയേറെ അനുഭവങ്ങൾ നമ്മുടെ ഈ കാലഘട്ടങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ പത്രമാധ്യമങ്ങളിൽ വന്ന വാർത്തയാണ് ഭർത്താവ് ഭാര്യയെ പെട്രോൾ ഒഴിച്ച് കത്തിച്ചത്. അത് നമ്മുടെ ഏറ്റവും അടുത്ത് തന്നെ ആകുമ്പോഴേക്കും നമുക്ക് ഒരുപാട് വിഷമം തരുന്ന കാര്യമാണ്. ദാമ്പത്യ ജീവിതത്തിലെ വിശ്വസ്തത എവിടെയോ നഷ്ടപ്പെട്ടു പോയി. നമ്മൾ ചിലപ്പോൾ അറിഞ്ഞു പറയാതെ തന്നെ ചിലപ്പോൾ ഇത് തുറന്നു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ആധുനിക നവസാമൂഹ്യ മാധ്യമങ്ങളുടെ ഉപയോഗം എല്ലാം നല്ലതാണ്. ആശയവിനിമയത്തിനായിട്ടും അതിലൂടെ ലഭിക്കുന്ന സന്ദേശങ്ങളെല്ലാം നമുക്ക് നല്ലത് തന്നെയാണ്. പക്ഷേ മൊബൈൽ ഫോണിന്റെയൊക്കെ ഉപയോഗം വന്നു കഴിഞ്ഞപ്പോൾ എവിടെയോ ദാമ്പത്യ ജീവിതത്തിലെ വിശ്വസ്തത നഷ്ടപ്പെട്ടു പോകുന്നു. ജീവിതത്തിലെ ജീവിത പങ്കാളി നഷ്ടപ്പെട്ടു പോകേണ്ട, മറ്റൊരു ബന്ധത്തിലേക്ക് അകപ്പെട്ടു പോകേണ്ടി വന്ന ഒരു സുഹൃത്തുമായിട്ട് സഹോദരനുമായിട്ട് സംസാരിക്കേണ്ടി വന്നപ്പോൾ അവൻ പറഞ്ഞൊരു വാചകമുണ്ട്: ജീവിതത്തിൽ ഒരു ദുശീലങ്ങളിലേക്ക് ഞാൻ പോയിട്ടില്ല, തലേദിവസം എനിക്ക് ഭക്ഷണം വാരിത്തരുന്നുണ്ട്, തലേദിവസം എൻ്റെ കൂടെ ഉണ്ട്, പക്ഷേ എങ്ങനെയാണ് ഇതിങ്ങനെ വിട്ടിട്ട് പോകാനായിട്ട് പറ്റുന്നത്? മുമ്പിൽ കാണുന്ന എന്നോടുള്ള പെരുമാറ്റത്തിലും സന്തോഷത്തിലോ ഒന്നും ഇല്ലാത്ത രീതിയിലേക്ക് എങ്ങനെയാണ് ആ ജീവിതം മാറ്റി നിർത്തി പോകാനായിട്ട് സാധിക്കുന്നത്? മക്കളുടെ മുഖം ഓർക്കാൻ പറ്റാത്ത രീതിയിലേക്ക് വരുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ ഈ ഒരു വിശ്വസ്തത കാത്തു സൂക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഈ ഒരു സുവിശേഷമൊക്കെ നമുക്ക് ധ്യാനമായിട്ട് എടുക്കേണ്ടത് അപ്രകാരമാണ്. നമ്മൾ ചെമ്മീൻ എന്ന സിനിമയിലുള്ള വളരെ മനോഹരമായിട്ടുള്ള ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു ഡയലോഗുണ്ട്. കൊച്ചു മുതലാളി, എനിക്ക് നിങ്ങളോട് സ്നേഹമാണ്, പക്ഷേ പഴനിയോട് എനിക്ക് അവിശ്വസ്തത കാണിക്കാനായിട്ട് പറ്റില്ല. കറുത്തമ്മയുടെ മനോഹരമായിട്ടുള്ളൊരു വാചകമാണിത്. ദാമ്പത്യ ജീവിതത്തിൽ സ്നേഹങ്ങളോ അല്ലെങ്കിൽ നമുക്ക് കാണുന്ന ലോകത്തിലായിരിക്കുമ്പോഴേക്കും പലതും ഉണ്ടാകും. പക്ഷേ ദാമ്പത്യ ജീവിതത്തിൽ അല്ലെങ്കിൽ എൻ്റെ ജീവിത പങ്കാളിയോട് ഒരിക്കലും എനിക്ക് അവിശ്വസ്തത കാണിക്കുവാൻ സാധിക്കില്ല എന്ന് മനോഹരമായിട്ടുള്ളൊരു വാചകമാണ്. മനോഹരമായിട്ട് നമ്മളെല്ലാ ദമ്പതികളും ജീവിതത്തിലേക്ക് ചേർത്ത് വയ്ക്കേണ്ടതാണ്. മിറക്കിൾ എന്ന് പറഞ്ഞൊരു ടർക്കിഷ് മൂവിയുണ്ട്. ആ സിനിമയിലെ വധൂവരന്മാർക്ക് അവരുടെ ജീവിത പങ്കാളികളെ തിരഞ്ഞെടുക്കുവാനായിട്ടുള്ള സ്വാതന്ത്ര്യമില്ല. മാതാപിതാക്കളാണ് അവരുടെ ജീവിത പങ്കാളികളെ തിരഞ്ഞെടുക്കുന്നത്. വിവാഹ സമയത്ത് മാത്രമാണ് ഇവർ പരസ്പരം കണ്ടുമുട്ടുകയും ചെയ്യുന്നത്. അങ്ങനെ ഈ സിനിമയിലെ മിറക്കിൾ എന്ന സിനിമയിലെ നായകൻ അംഗവൈകല്യമുള്ള ഒരാളാണ്. നന്നായിട്ട് സംസാരിക്കാനുള്ള പാഠവുമില്ല, നന്നായിട്ട് വസ്ത്രം ധരിക്കാനുള്ള കഴിവുകളില്ല, അംഗവൈകല്യം, ബുദ്ധിക്കും ശരീരത്തിനുമൊക്കെ അംഗവൈകല്യമുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ കണ്ടെത്തിക്കൊണ്ടുവരുന്നത് ആ നാട്ടിലെ ഏറ്റവും സൗന്ദര്യമുള്ള സ്ത്രീയാണ് കണ്ടെത്തിക്കൊണ്ടുവരുന്നത്. ഇവിടെ ഒരു വിവാഹ സമയത്താണ് ഇവർ തമ്മിൽ കണ്ടുമുട്ടുന്നത്. കണ്ടുമുട്ടുമ്പോൾ രണ്ടുപേരും ജനങ്ങൾ, നാട്ടുകാരും എല്ലാവരും ആശ്ചര്യപ്പെടുന്നുണ്ട്, എങ്ങനെയാണ് ഇവന് ഈ സ്ത്രീയെ കിട്ടുന്നത്, അവൾക്ക് എങ്ങനെയാണ് ഇവന് അത് ജീവിതത്തിൽ മുമ്പോട്ട് പോകാൻ സാധിക്കുന്നതെന്ന്. പക്ഷേ അവരൊരുമിച്ച് വിവാഹ ജീവിതം ആരംഭിക്കുന്നു. പിന്നീടുള്ള ദിനങ്ങളിൽ ഒരുപാട് കുത്തുവാക്കുകൾ കേൾക്കുന്നുണ്ട്. പരസ്പരം പലരും അങ്ങോട്ടും ഇങ്ങോട്ടും പഴി പറയും. ഇവർ രണ്ടുപേരും കേൾക്കുന്നത് ഇത്തരത്തിലുള്ള വാചകങ്ങളൊക്കെയാണ്. എന്തിനാണ് നീ നിന്റെ ജീവിതം പാഴാക്കുന്നത്, നിനക്കിതിലും സൗന്ദര്യമുള്ള എന്തോരം ചെറുക്കന്മാരെ കിട്ടുമെന്ന് പറഞ്ഞ് അവളെയും കുറ്റപ്പെടുത്തുന്നുണ്ട്. നീ എന്തിനാണ് അവളുടെ ജീവിതം പാഴാക്കുന്നത്, അവൾക്ക് ഇത്രയും സൗന്ദര്യമുള്ളതല്ലേ, അവളെ വിട്ടുകൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പലരും അവനെയും കുറ്റപ്പെടുത്താൻ തുടങ്ങും. ഏറ്റവും ഒടുവിൽ ഈ പ്രശ്നങ്ങളും ദുരന്തങ്ങളും എല്ലാം കേട്ട് കേട്ട് വരുമ്പോൾ അവൻ ആത്മഹത്യക്കായിട്ട് ഒരുങ്ങുന്നുണ്ട്. ആത്മഹത്യയുടെ വക്കിൽ നിന്നുകൊണ്ട് അവൾ തന്നെ, അവന്റെ ജീവിത പങ്കാളി തന്നെ അവനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് അവരാ നാട് വിട്ടുപോവുകയാണ്. പിന്നീട് 2-3 വർഷങ്ങൾക്ക് ശേഷമാണ് അവർ തിരിച്ച് നാട്ടിലേക്ക് വരുന്നത്. അതാണ് ആ സിനിമയുടെ ക്ലൈമാക്സ് രംഗം എന്ന് പറയുന്നത്. അവിടെ വന്നു കഴിയുമ്പോൾ ഇവന്റെ വാപ്പ ഓടി വന്ന് കെട്ടിപ്പിടിക്കും, ചോദിക്കുന്നുണ്ട്, എന്ത് മിറക്കിളാണ് നിന്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത്? കാരണം അവന് സംസാരിക്കാൻ പറ്റുന്നുണ്ട്, എലഗന്റായിട്ട് വസ്ത്രം ധരിച്ചിട്ടുണ്ട്, അംഗവൈകല്യങ്ങളൊക്കെ മാറി സ്മാർട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ അവൻ പറയുന്നൊരു വാചകമുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഹൃദയത്തിൽ കണ്ണുകളുള്ള ഭാര്യയെ ദൈവം എനിക്ക് കൂട്ടായിട്ട് തന്നു. ദാമ്പത്യ ജീവിതത്തിൽ ഇത് കൂട്ടായിട്ടുണ്ടാകട്ടെ. ജീവിതം ഒരുമിച്ച് തുടങ്ങിക്കഴിയുമ്പോൾ അവിടെ നമുക്ക് കുറവുകളും പോരായ്മകളും ഉണ്ടാകും. നമ്മൾ കണ്ട നമ്മുടെ ഐഡിയോളജിക്ക് അനുസരിച്ചോ സൗന്ദര്യത്തിനനുസരിച്ചോ അല്ലാണ്ട് പലരെയും നമ്മൾ ചിലപ്പോൾ കണ്ടുമുട്ടിയെന്നൊക്കെ വരാം. പക്ഷെ മരണം വരെ അവിടെ യഥാർത്ഥമായിട്ടുള്ള സ്നേഹം ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് പറ്റണം. വിശ്വസ്തരായിരിക്കാനും നമുക്ക് പറ്റണം. ഇന്ന് സുവിശേഷം നമുക്ക് ധ്യാന വിഷയമായിട്ട് തരുന്നത് ഈ വിശ്വസ്തത എന്ന ചിന്തയാണ്. ദൈവം ഒരുപാട് കാര്യങ്ങൾ, മനോഹരമായിട്ടുള്ള മുന്തിരിത്തോട്ടം നട്ടിട്ട് അത് ഭരമേൽപ്പിച്ച കൃഷിക്കാരെ പോലെയാണ് ദൈവം ഈ ലോക കാലഘട്ടത്തിൽ നമ്മളെയും പല കാര്യങ്ങൾ വിശ്വസ്തയോടുകൂടി ഏൽപ്പിച്ചിരിക്കുകയാണ്. ദൈവത്തിനു മുമ്പിൽ നമ്മൾ വിശ്വസ്തരാണ്. നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ സന്ധ്യപ്രാർത്ഥന, പള്ളിയിലുള്ള വരവ്, എൻ്റെ പുതിയ തലമുറ, എൻ്റെ മക്കൾക്ക് മാതൃകയാകാൻ പറ്റുന്ന രീതിയിൽ നമുക്കത് വിശ്വസ്തയോടുകൂടെ ആ ധർമ്മങ്ങൾ നിർവഹിക്കാൻ പറ്റുന്നുണ്ട്. രണ്ടാമത്തേത് ദാമ്പത്യ ജീവിതമാണ്. ഈ ആധുനിക കാലഘട്ടത്തിൽ നവസാമൂഹ്യ മാധ്യമങ്ങളും മൊബൈലും ഒരുപാട് രഹസ്യ ബന്ധങ്ങളൊക്കെയുള്ള ഈ കാലഘട്ടത്തിൽ സത്യസന്ധമായിട്ട് മരണം വരെ എൻ്റെ ജീവിത പങ്കാളിയെ, ദൈവം എനിക്ക് തന്നിരിക്കുന്ന എൻ്റെ ജീവിത പങ്കാളിയെ, എൻ്റെ മക്കളെ, എൻ്റെ കുടുംബത്തെ എനിക്ക് നോക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മറ്റൊരു ബന്ധങ്ങളിലേക്കും വീഴാതെ കണ്ട് ദാമ്പത്യ ജീവിതത്തിന്റെ വിശ്വസ്തത കാത്തു സൂക്ഷിച്ചുകൊണ്ട് മരണം വരെ ആ പ്രണയം തുടരാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിന് മുമ്പിൽ ഇന്നത്തെ സുവിശേഷം നമ്മളോട് ആഹ്വാനം ചെയ്യുന്ന ചിന്ത തന്നെയാണ്. വിശ്വസ്തരായിരിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.